ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി മാർഷൽ ഓണേഴ്സ് ക്ലബ് കേരളയുടെ നേതൃത്വത്തിൽ Marshal Meetup two thousand twenty five സംഘടിപ്പിച്ചു. P V Abdul Wahab M P flag off ചെയ്തു.
ചന്തക്കുന്ന് വെളിയംതോട് നിന്നും ആരംഭിച്ച വാഹനയാത്ര കക്കാടംപൊയിൽ, നായാടംപൊയിൽ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ ട്രക്കിംഗ് നടത്തും. പതിനഞ്ചോളം മാർഷൽ വാഹനങ്ങൾ യാത്രയിൽ പങ്കെടുത്തു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളാണ് പങ്കെടുത്തത്. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളും പെരുമയും ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
നിലമ്പൂരിനെ എങ്ങനെ ടൂറിസം മാപ്പിൽ വളരെ ശക്തമായി അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലമ്പൂർ ഒരു ടൂറിസം കോൺക്ലേവ് നടത്താനുള്ള പരിപാടിയിലാണ് നമ്മുടെ അസോസിയേഷൻ ഉള്ളത്. അതിന് വേണ്ട മറ്റ് കാര്യങ്ങളൊക്കെ പാകപ്പെടുത്തുന്ന രൂപത്തിലാണ് ഈ സംഗതികളൊക്കെ നമ്മൾ നടത്തുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് പരിപാടികൾ അത് വിജയകരമായി നടപ്പാക്കാൻ സാധിച്ചു. ഇനിയും കൂടുതൽ ആ, ഈ നിലമ്പൂർ ടൂറിസം പ്രൊമോഷൻ ധാരാളം ഏഹ്, അടിസ്ഥാനപരമായ പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് സമദ് സാബ് മറ്റുള്ളവരെ കൂടി വളരെ ആത്മാർത്ഥമായി നമ്മുടെ ആ, മാറാട്ടിന്റെ സാന്നിധ്യത്തിലൊക്കെ വളരെ ആത്മാർത്ഥമായി പരിപാടികൾ നന്നായി നടത്തുന്നത് കോൺക്ലേവ് ഒരു വമ്പിച്ച വിജയമാക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതോടുകൂടി നിലമ്പൂരിനെ, നിലമ്പൂർ ഓൾറെഡി ഉണ്ട്, പക്ഷെ എന്നാലും
സമദ് എൻ ടി ഒ അധ്യക്ഷത വഹിച്ചു. ജോസിൻ ജോൺ കോഴിക്കോട് സ്വാഗതം പറഞ്ഞു. ജസ്റ്റിൻ പുത്തൂർ, റോണി പുലിക്കോടൻ, വിവേക് പി മേനോൻ, രജീഷ്, ഡാനിഷ്, ജിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur. Marshal meetup.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.